പോകുന്നത് ulli theeyal. അതിനുള്ള ആവശ്യം ആദ്യം കടുക് വറുക്കാം. കടുക്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാട്ടോ കടുക് ഇട്ടത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പില. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു സ്പൂണ് ഉപ്പ് ഇടാം. ഉപ്പിട്ടതിന് ശേഷം ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റിയെടുക്കുക. തീയലിന് ആവശ്യമുള്ള തേങ്ങ വറുത്തെടുക്കാം. ഒരു കപ്പ് തേങ്ങ. ഗോൾഡൻ കളറാവുന്നവരെ തേങ്ങ വറുത്തെടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. വഴറ്റി വെച്ചത് വഴന്നിട്ടുണ്ട്. അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിക്കുക. ഒരു നെല്ലിക്ക വലിപ്പമുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മിശ്രിതം ഒഴിക്കുക. നന്നായിട്ട് പുളിയും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കണത് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മല്ലി മുളക് പൊടി ചേർത്ത് അരച്ച് വെച്ചാണത് ഒഴിക്കുക. തീയലിലേക്ക് ഒഴിക്കുക. ഉള്ള വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വയ്ക്കുക.